അന്ന് പറഞ്ഞിട്ടുണ്ടാവും. അന്ന് അത് മര്യാദയ്ക്ക് പറഞ്ഞാൽ മതി. അപ്പോൾ നമ്മളെന്ത് കിട്ടും? മനസ്സിലായില്ലേ? ഈ അതിന് ഉദാഹരണത്തിന് നരബലി, അത് ബലി, ഈ ബലി എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് കോപ്പാണ്, ആൾക്കാരെ കൊല്ലുന്ന അവസ്ഥ വരെ എത്തുന്നുണ്ട്. അന്ധവിശ്വാസവർക്കും unfiltered malayali എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ ആദ്യത്തെ ലോങ് വീഡിയോ ആണ് ഗൈസ് ഇത്. അപ്പോൾ അതിൻ്റേതായ പോരായ്മകളൊക്കെ ഈ വീഡിയോയിലുണ്ടാവും. ഞാൻ ഇങ്ങനെയൊന്നും വീഡിയോ എടുത്തെങ്കിൽ ശീലമില്ല. ഞാൻ പക്കാ ഇൻട്രോവേർട്ടാണ്. ഇൻട്രോവേർട്ടാണ് വെച്ചാൽ ഇൻട്രോവേർട്ടുമാണ് എക്സ്ട്രോവേർട്ടുമാണ്, അങ്ങനെ ഒരു സാധനം, എന്തോ ഒരു സാധനം. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തിയാണ്. അപ്പോൾ എനിക്കിങ്ങനെയൊന്നും എടുക്കാൻ താല്പര്യമില്ല. ഇപ്പോഴാണ് കുറച്ചിങ്ങനെയൊക്കെ എടുക്കാൻ തോന്നിയതിപ്പോൾ ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ അതിൻ്റേതായ പോരായ്മകളൊക്കെ ഉണ്ടാവും, നിങ്ങൾ സഹകരിക്കുക. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ധവിശ്വാസം. എൻ്റെ നാട്ടിലെ അന്ധവിശ്വാസങ്ങൾ, എൻ്റെ മുത്തശ്ശൻ മുത്തശ്ശിയൊക്കെ പറഞ്ഞ് നടക്കുന്ന, അല്ലെങ്കിൽ നാട്ടുകാരൊക്കെ ഇങ്ങനെ പറഞ്ഞു നടക്കുമല്ലോ. പിന്നെ Kerala ത്തിൽ പൊതുവായി കാണുന്ന ചിലപ്പോൾ എല്ലാ നാട്ടിലും ഇത് ഉണ്ടാവുമായിരിക്കാം, ചിലപ്പോൾ പാലക്കാട് മാത്രമായിരിക്കാം. നാട്ടുമ്പുറം കാരണം ഇത് കുറച്ച് കൂടുതലായിരിക്കാം. അപ്പോൾ അതൊരു ടോപ്പിക്കാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് ഇന്നത്തെ ടോപ്പിക്ക്. അപ്പോൾ ആദ്യത്തെ ഇതിലോട്ട് കടക്കാം. എന്ന് വെച്ചാൽ ആദ്യത്തെ അന്ധവിശ്വാസം. ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്, ഞാൻ ആരെയും വേദനിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നൊന്നുമല്ല. ചിലരിത് സീരിയസ് ആയിട്ട് എടുക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് ചിലപ്പോൾ ഇത് ഹർട്ടാവാൻ ചാൻസ് ഉണ്ട്. ഞാൻ വേദനിപ്പിക്കാനില്ല, ഇതിനെ എല്ലാവരും ഫണ്ണായിട്ട് എടുത്താൽ മതി, അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല. അപ്പോൾ ആദ്യത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ നാട്ടിലൊക്കെ പറയും, ഞാൻ ചിലപ്പോൾ കളിക്കാനൊക്കെ പോയിട്ട് അല്ലെങ്കിൽ വെളിയിലൊക്കെ പോയിട്ട് വരുമ്പോൾ സമയം 6 മണിയൊക്കെ കഴിയും. അപ്പോൾ ഈ 6 മണിയായിട്ട് വീട്ടിൽ വന്ന് കഴിഞ്ഞാൽ കുളിക്കുമല്ലോ, നമ്മൾ വേർത്ത് ചളിയൊക്കെ ഉള്ളതുകൊണ്ട് കുളിക്കാൻ വേണ്ടി പോകും. അപ്പോൾ ഞാൻ എൻ്റെ മുടിയൊക്കെ ഡ്രൈ ആയിരിക്കുന്നതുകൊണ്ട് കുറച്ച് എണ്ണയൊക്കെ എടുത്ത് തേക്കും. അപ്പോൾ എണ്ണ എടുത്ത് തേക്കുമ്പോൾ എൻ്റെ മുത്തശ്ശനൊക്കെ പറയും, മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ പറയും, 6 മണി കഴിഞ്ഞാൽ എണ്ണ തേക്കാൻ പാടില്ല, എണ്ണ തേച്ച് കഴിഞ്ഞാൽ നിൻ്റെ ഇണക്ക് കേടാന്ന് പറയും. അതായത് എണ്ണ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചേച്ചി അല്ലെങ്കിൽ ബ്രദർ അല്ലെങ്കിൽ സിസ്റ്റർ ആർക്കെങ്കിലും കേട് വരും, ദോഷം വരും, അല്ലെങ്കിൽ അസുഖം വരും, എന്തെങ്കിലും പറ്റും എന്നുള്ളൊരു സാധനം. ഇവർ എന്തിനാ അത് പറയണത് എനിക്കറിയില്ല. ഞാൻ എൻ്റെ ചേച്ചി എന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണം കഴിച്ചിട്ട് 10-45 കിലോമീറ്റർ അപ്പുറത്തിരിക്കുന്ന ആളാണ്. ഞാൻ എണ്ണ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചേച്ചിക്ക് ഇങ്ങനെ കേട് വന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല സംഭവം. ചിലപ്പോൾ അതിലൊരു സയൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ എണ്ണ തേച്ച് വൈകിട്ട് എണ്ണ തേച്ച് കിടക്കുമ്പോൾ നമുക്ക് നമ്മുടെ മുഖത്ത് ഈ എണ്ണ വന്നിങ്ങനെ തട്ടിയിട്ട് കുരുക്കളോ അങ്ങനെയൊക്കെ വരും. അങ്ങനെ അതായിരിക്കും അതിൻ്റെ സയൻസ്. പക്ഷേ ഇന്ന് അവർ ആ രീതി പറഞ്ഞാൽ മതി. പക്ഷേ അവരത് ആ രീതി പറയാണ്ട് ഇതിൻ്റെ ഇണക്ക് കേട് വരും. അവർക്കറിയില്ല, സത്യം പറഞ്ഞാൽ എന്താണെന്ന് അറിയില്ല. ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഇതെന്താ സംഭവം, നിങ്ങൾക്കറിയോ ഇതിൻ്റെ ബാക്കിൽ എന്താ സത്യാവസ്ഥ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവർ പറയുന്നത് അവർക്കറിയില്ല, അങ്ങനെ പറയാൻ ചെയ്യാൻ പാടില്ല, അതങ്ങനെയാണ്, അങ്ങനെയാണ്, അതാണ്, അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല, അങ്ങനെയാണ്, അത് മതി, അത് മനസ്സിലാക്കിയാൽ മതി, നീ അതിൻ്റെ അപ്പുറത്തേക്ക് പോവരുത്, നീ ചോദ്യം ചോദിക്കരുത്, അവിടെ നിൽക്കണം, അതാണ് അവർ പറയുന്നത്. അപ്പോൾ ഇത് എങ്ങനെ എണക്കെങ്ങനെ കേട് വരുന്നത് എനിക്കറിയില്ല, മനസ്സിലായില്ലേ? അപ്പോൾ ഇതാണ് ഫസ്റ്റ് അന്ധവിശ്വാസം, 6 മണി കഴിഞ്ഞാൽ എണ്ണ വയ്ക്കാൻ പാടില്ല, മനസ്സിലായില്ലേ? എണ്ണ വെച്ചാൽ എണക്ക് കേട് വരും, പറഞ്ഞ പോലെ കുരു വരും, അതാണ് മെയിൻ റീസൺ. ചില എൻ്റെ സ്കിന്നിക്ക് അത് അലർജി അങ്ങനെയൊക്കെ വരുന്ന സാധനങ്ങളുണ്ട്. 6 മണി ഈ ഒരു കിടക്കാൻ നേരത്തെ തലയണിയിലൊക്കെ ആയി അങ്ങനെ, അതാണ് ഇതിൻ്റെ ബാക്കിലുള്ളൊരു സയൻസ്.
ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ കഴിഞ്ഞ് ഇനി രണ്ടാമത്തെ ഇതിലോട്ട് കടക്കാം. അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ 6 മണി കഴിഞ്ഞാൽ ഇത് കണ്ണാടി നോക്കാൻ പാടില്ല. ഈ 6 മണിൻ്റെ കണക്ക് കുറേ ഉണ്ട് കേട്ടോ, അത് കുറേ എണ്ണം വരുന്നുണ്ട്. 6 മണി കഴിഞ്ഞാൽ കണ്ണാടി നോക്കാൻ പാടില്ല. കണ്ണാടി നോക്കിക്കഴിഞ്ഞാൽ അവിടെ മുഖത്ത് അപ്പോൾ ഇങ്ങനെ കറുത്ത കറുത്ത പാടുകൾ വരും, അങ്ങനെ പറയുന്നുണ്ട്. അതിൻ്റെ ബാക്കിലുള്ള സയൻസും എനിക്കറിയില്ല, ഹിസ്റ്ററി എനിക്കറിയില്ല, എന്താണോ എന്തോ ദൈവത്തിനറിയാം, അറിയില്ല. എന്ത് ഞാൻ ചില സമയത്തൊക്കെ വൈകിട്ട് കുളിച്ചൊക്കെ വന്നിട്ട് മുടിയൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ വേറെ പൗഡർ എടുത്തില്ല, ചിലപ്പോൾ മുഖമൊക്കെ കണ്ണാടി നോക്കും. അങ്ങനെ നോക്കുന്ന സമയത്ത് ഇവരുകൊണ്ട് പറയും കണ്ണാടി നോക്കാൻ കറുത്ത മുഖം എന്താ കരി കരി എന്തോ കരി വരുന്ന അങ്ങനെ എന്തോ പറയും. ഇത് അമ്മമാർ കൂടുതലും പറയില്ല, അമ്മമാർ ചില സമയത്ത് പറയും. അത് ഈ മുത്തശ്ശന്മാരുടെ കേട്ട് കേട്ട് കേട്ടിട്ട് ഇവർ ചില സമയത്ത് ഇങ്ങനെ പറയുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഇത് എന്താടാ ഇത് പറയുന്നത് എനിക്കറിയില്ല. എൻ്റെ സയൻസ് അറിയില്ല സത്യമായിട്ട് എനിക്ക്. ഓക്കെ, ഇനി മൂന്നാമത്തേലോട്ട് കടക്കാം. ഓക്കെ, മൂന്നാമത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കോമൺ ആണ്, എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. ഒറ്റ മൈന കണ്ടു കഴിഞ്ഞാൽ തല്ലുള്ളൂ. പക്ഷേ അത് ഇത് പ്രായ വ്യത്യാസം ഇല്ലാണ്ട് എല്ലാവരും വിശ്വസിച്ച് നടക്കുന്ന സാധനമാണ്. എൻ്റെ കൂടെ അനിയന്മാർ പറയുന്ന കേൾക്കാം, മറ്റേ അമ്മമാർ മുത്തശ്ശന്മാർ എല്ലാവരും പറയുന്ന കേൾക്കാം. മുത്തശ്ശന്മാർ പിന്നെയും കുറച്ചാണെന്ന് തോന്നുന്നു പറയുന്നത്. അമ്മമാരും ഈ അനിയന്മാരൊക്കെ ചെറിയ പിള്ളേരൊക്കെ പറഞ്ഞ് അത് കേൾക്കാം. ഈ പക്ഷേ ഇതുകൾ വലുതായിട്ട് ഇത് പറയുന്നുണ്ട്, അതാണ് വല്ലാത്ത പാട്. ഇത് തമാശക്കാണ് പറയുന്നത്, സീരിയസ് ആയിട്ടാണ് പറയുന്നത് എനിക്കറിയില്ല. വലുതായിട്ടും പറയുന്നുണ്ട് ഒറ്റ മൈന കണ്ടാ സീനെ തല്ലുകൊള്ളും. ഏതവനോ ഏതോ ഒരു സമയത്ത് ചിലപ്പോൾ ഒറ്റ മൈന കണ്ടിട്ട് പോയിട്ടുണ്ടാവും, സമയം തല്ലുകൊണ്ടുണ്ടാവും, സ്കൂളിൽ പോയിട്ടോ എങ്ങനെ തല്ലുകൊണ്ടുണ്ടാവും, അതിൻ്റെയൊക്കെ ആയിരിക്കും. ഞാനൊക്കെ ഒറ്റ മൈന കണ്ടാലും കണ്ടില്ലെങ്കിലും എനിക്ക് തല്ലുള്ളൂ, എന്തായാലും തരും. നമ്മ കുരുത്തക്കേട് ചെയ്യുമ്പോൾ എന്തായാലും തല്ലുള്ളൂ ഓട്ടോമാറ്റിക്കായിട്ട്. ചില ഇത് പക്ഷെ ഞാൻ ഇതൊരിക്കൽ വിശ്വസിച്ചിട്ട് സ്കൂളിൽ പോകുന്ന സമയത്ത് ഒറ്റ മൈന കണ്ടു. ഒറ്റ മൈനായിട്ട് ഞാൻ ഇതൊരു വിശ്വസിച്ച് ചെറുപ്പത്തിൽ 5-ാം ക്ലാസ് അങ്ങനെ തോന്നുന്നു, അങ്ങനെ എന്തോ ആണ്. അപ്പോൾ ഇത് കണ്ടിട്ട് പോയിട്ട് ഇനി സ്കൂളിൽ പോയി തല്ലുകൊള്ളുമല്ലോ എന്ന് പേടിച്ചിട്ട് പോയി. പക്ഷെ എനിക്ക് തല്ലുകൊണ്ട്. അപ്പം എന്താ ഈ അന്ധവിശ്വാസം കുറച്ചുകൂടെ സ്ട്രോങ് ആയി, അയ്യോ ഒറ്റ മൈനായിട്ട് തല്ലുകൊള്ളുന്നത്. അപ്പം വലുതായപ്പോൾ മനസ്സിലായി ഇതിലൊരു കഥയൊന്നുമില്ല, ഇത് വെറുതെ എന്തൊക്കെയൊക്കെ അടിച്ചു വിടുകയെന്നൊരു തോന്നൽ വന്ന്. പിന്നെ ഒറ്റമൈനെ കണ്ടാലും കണ്ടില്ലെങ്കിലും തല്ലുകൊള്ളുന്ന കൊള്ളേണ്ട തല്ല് എപ്പോഴാണെങ്കിലും കൊള്ളും, അത്രേ ഉള്ളൂ. അതാണ് അതിൻ്റെ കഥ. ഇനി പാർട്ട് 4. ഇനി അടുത്ത 6 മണിൻ്റെ കണക്കുണ്ട്. അടുത്ത 6 മണി പറഞ്ഞാൽ 6 മണി കഴിഞ്ഞാൽ നഖം വെട്ടാൻ പാടില്ല. നഖം വെട്ടിക്കഴിഞ്ഞാൽ എന്തോ അച്ഛന് ശരിയല്ലെന്നോ അച്ഛനോ അമ്മയ്ക്കോ അങ്ങനെ ആർക്കോ, ഇപ്പം ചേച്ചീൻ്റെ പറഞ്ഞല്ലോ അതുപോലെ അച്ഛൻ്റെ അമ്മയ്ക്ക് അല്ല അച്ഛനോ അമ്മയ്ക്കോ ആർക്കോ ഇങ്ങനെ എന്തോ കേട് വരുന്നോ ദോഷം വരുന്നൊക്കെയാണ്.
നഖം വെട്ടിക്കഴിഞ്ഞാൽ, എൻ്റെ നഖം വെട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ അച്ഛന് കേട് വരാണ് അറിയില്ല, അതും എനിക്കറിയില്ല. സയൻസ് ചിലപ്പോൾ ഇതായിരിക്കും, നഖം വെട്ടി ഈ 6 മണിയൊക്കെ കഴിഞ്ഞാൽ നഖം വെട്ടിക്കഴിഞ്ഞാൽ നഖം എന്ന് വെച്ചാൽ മറ്റേ എന്താ വൈറ്റ് ആണല്ലോ, അപ്പോൾ അറിയില്ല, ലൈറ്റിൻ്റെ ഇരുട്ടത്ത് അറിയില്ല, അപ്പോൾ അത് കുത്തിക്കയറാൻ ചാൻസ് ഉണ്ട്, അത് ഭയങ്കര പോയിസൺ ആണെന്നൊക്കെ, നഖം പോയിസൺ ആണല്ലോ, അപ്പോൾ ഇത് കാലിൽ കുത്തിക്കയറാനോ കയ്യിൽ കുത്തിക്കയറാനോ ഒക്കെ ചാൻസ് കൂടുതലാണ്. അവൻ വെട്ടുമ്പോൾ ഭയങ്കര ഷാർപ്പാണല്ലോ നമ്മൾ വെട്ടിക്കളയുമ്പോൾ. ഇപ്പം അതുകൊണ്ടൊക്കെ ആയിരിക്കാം അവർ അന്ന് പറഞ്ഞിട്ടുണ്ടാവുക. അന്ന് അത് മര്യാദയ്ക്ക് പറഞ്ഞാൽ മതി. അപ്പോൾ നമ്മളെന്ത് കിട്ടും, രാവിലെ വെട്ടി അല്ലെങ്കിൽ വൈകിട്ട് വെട്ടിയത്തിന് അതിനെ കുത്താത്ത രീതിയിൽ അവിടെ കൊണ്ട് കളയും, അങ്ങനെ പറഞ്ഞാൽ മതി. ഇതിനെന്തിനാണ് അച്ഛനമ്മയ്ക്ക് ഇട്ട് വലിച്ച് അതിനെ കീറി മുറിക്കുന്നതെന്ന് എനിക്കറിയില്ല. അത് അങ്ങനെ. ഇനി അഞ്ചാമത്തെ അന്ധവിശ്വാസത്തിലോട്ട് കടക്കാം. ഓക്കെ, അടുത്തെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ നനഞ്ഞ തുണി, അത് സൂപ്പറാണ്. നനഞ്ഞ തുണി ഇട്ടിട്ട് നമ്മൾ, അതായത് നനഞ്ഞ തോർത്തോ അങ്ങനെയൊക്കെ ഉടുത്തിട്ട് നമ്മൾ ഒരുപാട് നേരം നിൽക്കാൻ പാടില്ല. അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ അച്ഛന് കേടാണ്, അച്ഛനോ അല്ലെങ്കിൽ അമ്മയ്ക്കോ ദോഷമാണ്. അതായത് മരണം വരെ സംഭവിക്കാൻ നിൽക്കുകയാണ് പറയണത്. മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ നിൽക്കുമല്ലോ, അതാണ് അവർ പറയുന്നത്. മരിച്ചു കഴിഞ്ഞിട്ട് ചടങ്ങ്, പിന്നെ നനഞ്ഞ തുണി തലയിൽ കൂടെ വെള്ളം ഒഴിച്ച് അങ്ങനെ ഒരു സാധനം ഉണ്ടല്ലോ, അത് അവിടുത്തെ ഒരു ക്രിയയാണ്, അതൊരു ചടങ്ങാണ്. അത് അതിൻ്റേതായ രീതിയിലെടുത്താൽ മതി. നമ്മളങ്ങനെ ഉടുത്തു നിന്ന് കഴിഞ്ഞാൽ നമ്മളുടെ വീട്ടിലെ ആൾക്കാർക്ക് ദോഷമാണെന്നൊക്കെ പറയുന്നത് അതിൽ കഥയില്ല ഗൈസ്. ഞാൻ കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ പറയുന്ന ആൾക്കാരൊക്കെ കുളത്തിലോ പുഴയിലോ കുളിക്കാൻ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഈ നനഞ്ഞ തുണിയും കൊണ്ടോ എത്ര നേരം നിൽക്കുന്നു? ഞാനൊക്കെ മണിക്കൂർ കണക്ക് കുളിക്കുന്നുണ്ട്. അപ്പോൾ ഈ നനഞ്ഞ തുണി ഇട്ടിട്ടല്ലേ നിൽക്കുന്നത്, മനസ്സിലായില്ലേ? അത് ഈ കൊച്ചു Kerala ത്തിൽ മാത്രം, Kerala ത്തിലാണോന്ന് അറിയില്ല, Kerala ത്തിലോ അല്ലെങ്കിൽ Kerala വിട്ട് വെളിയിലുണ്ടാവുമെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ഇന്ത്യയിലൊക്കെ ഉണ്ടാവുമായിരിക്കും അത്. ഇത് ചിലപ്പോൾ പൊതുവായിട്ട് എല്ലായിടെയും കാണുന്നൊരു അന്ധവിശ്വാസമാണ്. ഇന്ത്യ വിട്ട് വെളിയിൽ സായിപ്പന്മാരുടെ അടുത്ത് പോയി പറഞ്ഞാൽ ചിലപ്പോൾ അവർ ചിലപ്പോൾ തുപ്പും, ചില തുപ്പല്ല ചിരിക്കും, ഇതെന്തോ അതെന്തോ കോപ്പാണെന്ന് പറയും. അങ്ങനത്തെ ഒരു സാധനമാണിത്. ഇതിന് സയൻസ് ചിലപ്പോൾ എന്തായിരിക്കും, നന്ന തുണിയിട്ട് നിന്ന് കഴിഞ്ഞാൽ ജലദോഷം വരും, അല്ലെങ്കിൽ പനി വരും. അതാണ്, അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല. അത് മനസ്സിലായില്ലേ? ആ പനി വരും അല്ലെങ്കിൽ ജലദോഷം, അത് ഓരോരുത്തരുടെ ബോഡി പോലെ ഇരിക്കും, അത്രേ ഉള്ളൂ. അതാണ് സയൻസ്. ഇതിനെന്തിനാണ് ഈ അച്ഛനമ്മയ്ക്കൊക്കെ വലിച്ചിട്ടിട്ട് അറിയുന്നത്? അതെനിക്കറിയില്ല. ഇത് നിങ്ങൾ പറയണേക്കാം, ഞാൻ എപ്പോൾ കുളിച്ചിട്ട് വന്നാലും ഒരു 5 മിനിറ്റൊക്കെ നിൽക്കുന്നത് നന്ന തുണിയിട്ട് നിൽക്കാൻ പാടില്ല. പോ, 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 പോ. ആർമിയിലൊക്കെ പരേഡ് ചെയ്യുമ്പോൾ ചെയ്തു പറയില്ല അതുപോലെ പോ, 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 പോ. ഇത് ഈ എന്താണിത്? ഇതൊക്കെ മാറണം. ഇതൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കണം. നമ്മളെ അടുത്ത തലമുറയിലെ ആൾക്കാർക്ക് ഇതൊക്കെ പറഞ്ഞു കൊടുക്കണം. ഇങ്ങനെയല്ല, ഇതാണ് സയൻസ് എന്ന് പറഞ്ഞു കൊടുക്കണം. അല്ലാണ്ട് ഈ മറ്റേ അച്ഛനമ്മയ്ക്ക് കേടുന്ന് ഇങ്ങനെ ക്ലിയറായി പറഞ്ഞു തരണ്ടേ. ഞാൻ ചോദിക്കും ഇതെന്താണ്, ഇതെന്താ കേടെന്ന് പറഞ്ഞു തരാൻ എന്തുകൊണ്ടാണ് ചോദിക്കുമ്പോൾ അവർക്ക് ആൻസർ ഇല്ല. ആൻസർ ഇല്ലാത്തതിൻ്റെ അർത്ഥം എന്താണ്? അവർക്കറിയില്ല. അവർക്കും അറിയില്ല. ഇത് ഏതോ ഒരുത്തൻ കണ്ടുപിടിച്ച് ഇങ്ങനെ ചെയിൻ ചെയിനേ വന്ന സാധനങ്ങളാണ്. മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ. പിന്നെ അടുത്തിലോട്ട് കടക്കാം. ഓക്കെ, അടുത്തത് പട് കോമഡിയാണ്.
കോമഡി എന്ന് പറഞ്ഞാൽ കോമഡിയാണ്. കാരണം 6 മണി കഴിഞ്ഞാൽ പൈസയും കൊണ്ട് വെളിയിൽ പോകാൻ പാടില്ല, ചിലവ് ചെയ്യാൻ പാടില്ല, അതായത് കടയിൽ കൊണ്ട് കൊടുക്കാൻ പാടില്ല. മനസ്സിലായി? ഞാൻ കടയ്ക്കൊക്കെ പോകാൻ നിൽക്കുമ്പോൾ ചിലപ്പോൾ വീട്ടിലോട്ട് എത്തുന്ന സമയം വൈകുള്ളൂ, അപ്പോൾ 6 മണി കഴിയും. അപ്പോൾ സാധനങ്ങൾ വാങ്ങിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇറങ്ങാൻ നിൽക്കുമ്പോൾ 6 മണി കഴിഞ്ഞു കടയിൽ കൊണ്ട് കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടൊരു മുഴക്കം കേൾക്കും. അത് ചിലപ്പം ഈ അമ്മമാരും അച്ഛന്മാരും കുറവാണ്. എൻ്റെ അച്ഛനൊക്കെ ചില സമയത്ത് പറഞ്ഞേക്കാം, ഇത് മുത്തശ്ശൻ്റെ ഇത് കേട്ട് കേട്ടിട്ടാണ് അച്ഛൻ പറയുന്നത്, മുത്തശ്ശൻ്റെ ഒക്കെ. അപ്പോൾ ഇവരിങ്ങനെ പറയും 6 മണി കഴിഞ്ഞാൽ. ഇപ്പോഴത്തെ പിള്ളേരോട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇത് നൈറ്റ് ലൈഫാണ് ഇപ്പോൾ കൂടുതൽ. നൈറ്റാണ് എല്ലാ പിള്ളേരും ഇറങ്ങി നടന്ന് ഫുഡൊക്കെ കഴിക്കാനും ഇങ്ങനെ പോകുന്ന കാലഘട്ടമാണിത്. ഈ പിള്ളേരോട് പോയിട്ട് 6 മണി കഴിഞ്ഞിട്ട് പൈസ ചിലവാക്കാൻ പാടില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും കേൾക്കുമോ? അതിലെന്ത് കഥയാണ് ഉള്ളത്? ഒരു വിശ്വാസമില്ല. മണ്ടത്തരം എന്ന് പറഞ്ഞാൽ ലോക മണ്ടത്തരം. പൈസ ഉണ്ടായിരിക്കുന്ന പൈസ ചിലവാക്കാനാണ്. അതിന് ഇന്ന കാല അത് അത് ഇതൊന്നും ഇല്ല, രാവ് പകലൊന്നുമില്ല, ചിലവാക്കാനൊന്നും ചിലവാക്കും. ഇപ്പോൾ ഒരാൾക്ക് വയ്യ, ഹോസ്പിറ്റൽ കേസ് വന്ന് അയാൾ പെട്ടെന്ന് രാത്രി കൊണ്ടുപോകേണ്ട ആവശ്യം വന്ന് ഈ അന്ധവിശ്വാസമുള്ള ആൾ പറഞ്ഞ ആൾ മുത്തശ്ശ അല്ലെങ്കിൽ മുത്തശ്ശി ഇത് രാത്രിയാണ് പൈസ ചിലവാക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ വല്ല നടക്കും ഹോസ്പിറ്റൽ കേസൊക്കെ വന്നു കഴിഞ്ഞാൽ. അതാണ് അവിടെ അന്ധവിശ്വാസമൊക്കെ പൊളിഞ്ഞ്, അവിടെ അന്ധവിശ്വാസമില്ല, മനസ്സിലായില്ലേ? അതാണ്. അപ്പോൾ അതിൻ്റെ ബാക്കിൽ അങ്ങനെയൊന്നും ഇല്ല ഗൈസ്. അപ്പോൾ എന്താ എനിക്ക് പറഞ്ഞത്, ഇതൊക്കെ വെറും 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 എന്താ പറയുക, ഇതൊന്നും നമ്മൾ അടുത്ത തലമുറയിലേക്ക് പറഞ്ഞു കൊടുക്കരുത്. ഇതൊക്കെ പറഞ്ഞു കൊടുത്തൊന്ന് ആലോചിച്ച് നോക്ക്. അയ്യോ, അല്ലെങ്കിൽ ഇവിടെ ഇരിക്കാൻ പറ്റുന്നില്ല. അന്ധവിശ്വാസങ്ങളുണ്ട്, കുറേ അന്ധവിശ്വാസങ്ങളുണ്ട്. ഞാൻ പറയേണ്ട ആവശ്യങ്ങളില്ലല്ലോ. നരബലി, ആ ബലി, ഈ ബലി പറഞ്ഞിട്ടൊക്കെ Kerala ത്തിൽ പൊട്ടത്തരങ്ങളുടെ കൂടാരമാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ഇനി ഇതും കൂടി. ഇത് പക്ഷെ ചെറിയ ഡോസുകളേ ഉള്ളൂ ഇതിനൊക്കെ, പക്ഷെ കാര്യമില്ല. പിന്നെ അടുത്തതിലോട്ട് കടക്കാം. അടുത്തെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവമാണ്, ദൈവവുമായി ബന്ധപ്പെട്ടാണ്. അതായത് നമ്മൾ 6 മണിയാകുമ്പോൾ നമ്മുടെ വീടും പരിസരമൊക്കെ വൃത്തിയാക്കി എപ്പോഴും വെക്കണം. അല്ലെങ്കിൽ മഹാലക്ഷ്മി വന്നിട്ട് നമ്മളെ നോക്കിയിട്ട്, ഇവിടെ പറയുന്ന മുത്തശ്ശി പറയുന്നത് മഹാലക്ഷ്മി വന്നിട്ട് നോക്കിയിട്ട് വൃത്തിയില്ലെങ്കിൽ തുപ്പിയിട്ട് പോകുന്നു. തുപ്പിയിട്ട് മഹാലക്ഷ്മിക്ക് എന്താ ഭ്രാന്താണ്, തുപ്പിയിട്ട് പോവുക? എനിക്കറിയില്ല. മഹാലക്ഷ്മി വരും, മഹാലക്ഷ്മി എന്ന് ആലോചിച്ച് നോക്ക്. 6 മണി സമയത്ത് എല്ലാ വീട്ടിലും കയറി വരുന്നത്. എങ്ങനെടാ ഇത്? ദൈവവിശ്വാസം ആവാം, പക്ഷെ അത് ഇത് ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഭ്രാന്താണ്. ഇങ്ങനെ പറയാം, വീടും പരിസരമൊക്കെ നമ്മൾ വൃത്തിയാക്കി സൂക്ഷിക്കണം, അത് നല്ല അങ്ങനെ സൂക്ഷിക്കണം. അല്ലെങ്കിൽ അണുക്കളൊക്കെ വരും, അത് വരും, ചീത്ത സാധനങ്ങളൊക്കെ വരും എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നത് അത് മനസ്സിലാക്കുന്ന രീതിയാണ്. അല്ലാണ്ട് മഹാലക്ഷ്മി വരും, മറ്റേ ഈ പറയുന്ന അത് വരും, ആന വരും, തുപ്പിയിട്ട് പോവും, വേറെ പണിയില്ലേ മഹാലക്ഷ്മിക്ക്? അപ്പോൾ ഗായ്സ്, എൻ്റെ അന്ധവിശ്വാസ കഥകളൊക്കെ ഇതാ ഇപ്പോൾ തീരാനായി. കാരണം കുറേ ഉണ്ട്, ബട്ട് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നതൊക്കെ ഞാൻ പറയുന്നുള്ളൂ, മനസ്സിലായില്ലേ? അപ്പോൾ ഈ അന്ധവിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാഹിബ്, എനിക്ക് തോന്നുന്നത് ഇവർ പേടി ആഡ് ചെയ്തിട്ടുണ്ട് എല്ലാത്തിലും. അച്ഛനമ്മ വന്നിട്ട് നമ്മൾ മരിക്കും, അങ്ങനെ ഇങ്ങനെ അന്ധവിശ്വാസങ്ങളിൽ പേടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇവർക്ക് പറഞ്ഞു തന്നാൽ മതി, ഇത് ചെയ്താൽ ഇങ്ങനെയാണ്, നഖം വെട്ടിക്കഴിഞ്ഞാൽ കൈ കുത്തി കയറും, വീടും പരിസരം വൃത്തിയാക്കണം, അങ്ങനെയാക്കണം ഇങ്ങനെയാക്കണം. ഇതിലെല്ലാത്തിലും ഒരു പേടി എന്ന് പറഞ്ഞ സാധനം ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് നമുക്കിഷ്ടപ്പെട്ട ആരെങ്കിലും മരിക്കും, അങ്ങനെയാക്കും ഇങ്ങനെയാക്കും, ആ ഒരു സാധനം അങ്ങോട്ട് ഇഞ്ചെക്ട് ചെയ്യുമ്പോൾ നമ്മളത് ചെയ്യും. അതാണ് ഈ അന്ധവിശ്വാസത്തിൻ്റെ ഒരു അന്ധവിശ്വാസത്തിൻ്റെ ബാക്കിലുള്ളൊരു ഒരു ഇയാൾക്ക് ആരെ കണ്ടുപിടിച്ചറിയില്ല, അവൻ്റെ ഒരു ബുദ്ധി മനസ്സിലായില്ലേ, അങ്ങേരിൻ്റെ ഒരു ബുദ്ധി. ഈ പേടി ആഡ് ചെയ്തിട്ട് നമ്മളെ കൊണ്ട് അത് ചെയ്യിപ്പിക്കുക, മനസ്സിലായില്ലേ? അതാണ് ഈ നടക്കുന്നത് അന്ധവിശ്വാസത്തിൻ്റെ ബാക്കിൽ. ഓക്കെ, അപ്പോൾ വിശ്വസിക്കുക, വിശ്വാസം നല്ലതാണ്. നമ്മളെല്ലാത്തിനും വിശ്വസിക്കുള്ളൂ. മനുഷ്യർ തമ്മിൽ വിശ്വാസമാണ്, എല്ലാം തമ്മിൽ വിശ്വാസങ്ങളുള്ളൊരു വിശ്വാസമാണ് മെയിൻ. പക്ഷേ അത് ദൈവവിശ്വാസമുള്ളവരുണ്ടാവും, പല വിശ്വാസങ്ങളുള്ളവർ ഈ ലോകത്തുണ്ട്. ബട്ട് അതൊന്നും അന്ധവിശ്വാസമാകരുത്. അതിൻ്റെ ബാക്കിലുള്ള സയൻസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നല്ല വിശ്വാസത്തോടെ ജീവിക്കുക. അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന സീനെന്ന് വെച്ചാൽ നമ്മൾ അറിയാതെ നമ്മൾ പറഞ്ഞു പോകും, ആൾക്കാരോട് അല്ലെങ്കിൽ പിള്ളേരോട് പറഞ്ഞു പോകും. ഇതെന്താ സംഭവിക്കുക വെച്ചാൽ ഇവന്മാർ പഠിക്കുന്നുണ്ട് ഈ ചെറുപ്പത്തും വലിപ്പം പഠിച്ച് പഠിച്ച് ഇതിങ്ങനെ മറ്റുള്ളവർക്കും ഇതിങ്ങനെ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്, മനസ്സിലായില്ലേ? ഈ അതിന് ഉദാഹരണമൊക്കെ നരബലി, അത് ബലി, ഈ ബലി എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് കോപ്പാണ്, ആൾക്കാരെ കൊല്ലുന്ന അവസ്ഥ വരെ എത്തുന്നുണ്ട് അന്ധവിശ്വാസത്തിൻ്റെ പീക്ക് എത്തുമ്പോൾ, മനസ്സിലായില്ലേ? അപ്പോൾ അന്ധവിശ്വാസമില്ലാത്തൊരു നാട്, അതാണ് നമ്മളുടെ സ്വപ്നം. അപ്പോൾ ഞാൻ ഇതിൽ ഉദ്ദേശിച്ചത് കുറച്ച് കോമഡി രീതിയിലാണ്. ഇത് കോമഡി ആയോ സീരിയസ് ആയോ എന്ന് എനിക്കറിയില്ല, എനിക്ക് തോന്നി ഞാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ലോങ് വീഡിയോ ഇതാണ്. അതിൻ്റെ പരിമിതി അല്ല, അതിൻ്റെ കുറേ കുറേ പോരായ്മകളൊക്കെ ഉണ്ടാവും, നിങ്ങളത് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം, നല്ലൊരു കാഴ്ചയായിട്ട്. ഓക്കെ, അപ്പം ബൈ.